ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇന്ന് എൻ്റെ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എൻ്റെ വീട്ടിലും ഈ നാത്തൂനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഒരു ഗൾഫിക്ക് പോണ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിനും. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ ഒരു വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീട് ഇതുവരെ ഞാൻ ക്ലീൻ ചെയ്യാനൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ വരാനായി ഒരു 10-ാം തീയതി 11-ാം തീയതി ആകുമ്പോഴത്തേനും ഒരു വീട്ടിലെത്തും കേട്ടോ. 10-ാം തീയതി രാത്രി അവിടെ നിന്ന് പോരും. 11-ാം തീയതി ഇൻഷാ അള്ളാ ഒരു വീട്ടിലെത്തും. അപ്പോൾ തന്നെ വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. വീട് അടച്ചിട്ടാൽ അറിയാലോ നല്ലോണം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ മുറ്റത്തൊക്കെ നല്ലോണം ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അനിയത്തിയും വരും. അപ്പോൾ ഞാനും കുറച്ച് കഴിയുമ്പോഴത്തേനും അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ എണീറ്റാണ്ട് വേഗം ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ രാത്രിയിൽ പിന്നെ നമുക്ക് എന്താ ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇനി മാവൊക്കെ രാത്രി റെഡിയാക്കി വെച്ചിന് കേട്ടോ. അപ്പോൾ മാവൊക്കെ ഇതാ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്താണ്ട് ഇഡ്ഡലി ഉണ്ടാക്കുകയാണ് ആദ്യം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പിന്നെ ഇവിടെ അധികം ജോലികളൊന്നുമില്ല. ആകെയൊക്കെ ഇന്നലെ ഞാൻ വൈകുന്നേരം തന്നെ തുടച്ചൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക പോവുക, അതാണ് കേട്ടോ. മുറ്റൊക്കെ രാവിലെ അടിച്ച് വാരിയിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി ആകുമ്പം എളുപ്പമുണ്ടല്ലോ, എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ കുറച്ച് നമുക്ക് കൈ പിടിക്കും വേണം, കുട്ടികളെയും കൊണ്ടല്ലേ നമ്മൾ പോണത്. അപ്പോൾ എന്തായാലും കുറച്ച് നേരം പണിയെടുക്കുമ്പോഴത്തേന് ഉമ്മച്ചിയെ വിശക്കണുണ്ട് എന്ന് പറയും. അപ്പോൾ കുറച്ച് ഇഡ്ഡലി കൈ പിടിക്കും ചെയ്യുക, അവർക്ക് വിശക്കുമ്പോൾ കൊടുക്കും ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് ഇതാ ഞാൻ ഇഡ്ഡലിയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ഇഡ്ഡലി അത്രക്കാണ് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഉഴുന്ന് കുറച്ച് കുറവേനി. പിന്നെ നമ്മളെ റേഷൻ അരിൻ്റെ ചോറുമാണ് കേട്ടോ പിന്നെ മാവ് അരച്ചപ്പം കൂട്ടീനത്. റേഷൻ അരിൻ്റെ ചോറ് തന്നെയാണ് ഞാൻ എപ്പോഴും കൂട്ടൽ. പക്ഷേ ഇപ്രാവശ്യം കിട്ടിയ അരിക്ക് കുറച്ച് ഒട്ടൽ കൂടുതലാണ്. അപ്പോൾ എന്താ മാവ് അങ്ങനെ നല്ലോണം അങ്ങോട്ട് പൊങ്ങി വന്നിട്ടൊന്നുമില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ ഒരു ചോറിൻ്റെ ആ ഒരു ഒട്ടലുണ്ടേനി ഇഡ്ഡലിക്ക്. അപ്പോൾ ഇതാ ഞാൻ മാവൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് തട്ടുക്കും മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ ഇതിക്ക് കറി ഉണ്ടാക്കണം. കറി ഞാൻ ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പോയിട്ട് തേങ്ങയൊക്കെ പൊളിച്ചുകൊണ്ടുവന്ന് ചിരകി തേങ്ങയൊക്കെ അരച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഇതാ നമ്മളെ ഇഡ്ഡലിക്ക് ആവിയൊക്കെ വന്ന് ഇഡ്ഡലിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് ഇഡ്ഡലി എടുത്തിട്ട് കുട്ടികൾക്ക് വേഗം ചായ കൊടുക്കണം. എന്നിട്ട് വേണം രണ്ടാമത്തെ ട്രിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ചൂടാറിയിട്ട് ഇതിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രക്ക് അങ്ങോട്ട് ഒട്ടിപ്പിടിച്ചൊന്നും കിട്ടൂല. കുറച്ചൊക്കെ നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇഡ്ഡലി തട്ടിൽ അങ്ങനെ ഒട്ടിപ്പിടിക്കാതെ നല്ല വൃത്തിയായിട്ട് കിട്ടലുണ്ട്. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ല ആ ഒരു ചോറിൻ്റെ ഒട്ടലോണ്ടോ അതോ ഇനി ഞാൻ ചൂടോട് കൂടിയിട്ട് എടുത്തിട്ടോ എന്താണെന്ന് അറിയില്ല കേട്ടോ. തട്ടിലൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട് തന്നെയാണ് കിട്ടിയിരിക്കണത്.
എന്നാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് ഇഡ്ഡലിയൊക്കെ ചുട്ടെടുത്തു. പിന്നെ രണ്ടാമത്തെ ട്രിപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേഗം നമുക്ക് ചട്നിയും കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതാ തേങ്ങയും അതിലേക്ക് ചെറിയ ഉള്ളിയും പിന്നെ ഒക്കെ ചേർത്താണ്ട് അരച്ചാണ്ട് കുറച്ച് മുളക് പൊടിയും ചേർത്തിന് കേട്ടോ. എന്നിട്ടൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തു. പിന്നെ വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ പൊട്ടിച്ച് കൊടുത്തു. പിന്നെ വറ്റൽ മുളകും ഇട്ട് കൊടുത്തു. കുറച്ച് മുളക് പൊടിയും ചേർത്താണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് പറഞ്ഞാൽ നമ്മൾ തേങ്ങൻ്റെ അരപ്പ് ഒഴിച്ചു കൊടുത്ത ബൗളിലേക്ക് കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ചട്നിയാണ് കേട്ടോ. നമ്മൾ കടുക് വറുക്കുമ്പോൾ ആ വെളിച്ചെണ്ണയ്ക്ക് മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ചട്നി, തേങ്ങ അരച്ച ചട്നി ഇങ്ങനെ പിന്നെ അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കുമല്ലോ, അതിലേറെ നല്ലത് ഇതേപോലെ ചൂടുള്ള വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ നല്ലത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ചട്നിയേക്കാരം. അല്ലെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കോണ്ടിട്ടോ. എനിക്കെപ്പോഴും ഇങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഞാൻ ഇതേപോലെ തന്നെ കേട്ടോ ഉണ്ടാക്കലും ചട്നി. അങ്ങനെ ഇതാ കുട്ടികൾക്കും ചായയൊക്കെ കൊടുത്തു. ഞാനും ഇതാ ഒരു പ്ലേറ്റിക്ക് 2-3 ഇഡ്ഡലിയൊക്കെ എടുത്ത് നമ്മൾ ചട്നിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാണ് കേട്ടോ. അങ്ങനെ ഇഡ്ഡലിയും ചായയൊക്കെ കുടിച്ച് പിന്നെ വേഗം പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട് ഇപ്പോൾ. അനിയത്തി വന്നിട്ടുണ്ട്. അപ്പോൾ മക്കളൊക്കെ ഇതാ മേലെ കയറിയിട്ടുണ്ട്. പിന്നെ മുറ്റൊക്കെ കണ്ടില്ലേ, മുറ്റൊക്കെ ആകെ പുല്ലൊക്കെ മൂടി വൃത്തികേടായിക്കണം കേട്ടോ ആകെ. അപ്പോൾ ആദ്യം ഞാൻ വീടിൻ്റെ മുൻവശവും അതേപോലെ തന്നെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുള്ളതും കാണിച്ചു തരണ്ട്. വെറുതെ ഒരു രസത്തിന് വീഡിയോ എടുത്താണ് കേട്ടോ. നമുക്കിപ്പോൾ ഇന്ന് വീഡിയോ ഇടാൻ എന്താ ഞായറാഴ്ച ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. പിന്നെ തിങ്കളാഴ്ചക്കൊക്കെ വീഡിയോ ഉണ്ടാവില്ല. നമ്മളിവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാകുമ്പോൾ വീഡിയോ എടുക്കാനൊന്നും ടൈം കിട്ടൂല. അപ്പം ഈ ക്ലീൻ ചെയ്യുന്നതൊക്കെ തന്നെയാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാ വീടിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒക്കെ പൊടി പാറി ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. ഒന്നാമത് ഇതിൻ്റെ അടിയിലൊന്നും ഞങ്ങൾ വന്ന് അടിച്ചു വാരിയ തുടക്കമൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തിരക്കിലേക്കാരം, എൻ്റെ തിരക്ക് പിന്നെ നിങ്ങൾക്ക് അറിയൂലേ. പിന്നെ ഒന്നാമത് ഇവിടെ ആരും ഇല്ലായിട്ട് ഇങ്ങോട്ട് വരാനേ തോന്നൂല കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് വന്നു കഴിഞ്ഞാൽ വന്ന് വാതിൽ തുറന്ന് എന്തെങ്കിലുമൊക്കെ എടുത്ത് പോകണമെങ്കിൽ അങ്ങനെ എടുത്ത് പോകാന്നല്ലാതെ ഒന്നും എടുക്കാനൊന്നും നിൽക്കലില്ല. അപ്പോൾ ഇതാ വീടിൻ്റെ മൊത്തം എന്താ ഉൾവശം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കിച്ചണാണിത്. കിച്ചണൊക്കെ നല്ലോണം നമുക്ക് ക്ലീൻ ആക്കാൻ തന്നെ ഉണ്ട്. പിന്നെ ഫ്രിഡ്ജ് എൻ്റെ ആങ്ങള പറഞ്ഞതേന് കേട്ടോ, അങ്ങനെ തുറന്ന് ഇടാൻ പറഞ്ഞതേന്. ഞങ്ങൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ തുറന്നിട്ടിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ അടച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വരുമ്പം ഇതേപോലെ ഇപ്പോൾ വന്നുകൊണ്ട് തുറക്കുകയാണെന്നുണ്ടെങ്കിൽ പെരും സ്മെല്ലേക്കാരെന്നൊക്കെ പറഞ്ഞു ഓന്. അപ്പോൾ ഓൻ പറഞ്ഞൊരു ഐഡിയ ആണ് കേട്ടോ അത്, അങ്ങനെ തുറന്നിട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് അങ്ങനെ ഫ്രിഡ്ജൊക്കെ അങ്ങനെ തുറന്നിട്ടേക്കേനി. അങ്ങനെ വീടിൻ്റെ താഴെ ഭാഗമൊക്കെ കണ്ടില്ലേ. പിന്നെ കിച്ചണിലൊക്കെ എന്താ അറിയോ, പിന്നെ പൊടിയും അതേപോലെ ഈ കൂറ ഉണ്ടല്ലോ, കൂറാച്ചി പാറ്റ എന്നൊക്കെ പറയില്ലേ, ഞങ്ങൾ കൂറാച്ചി എന്നാട്ടോ പറയില്ലേ, അതുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. അപ്പോൾ ഓരോ വാസസ്ഥലം ഇപ്പോൾ. അപ്പോൾ നമുക്ക് എന്തായാലും അതൊക്കെ ഒന്ന് നീറ്റാക്കി എടുക്കണം. അപ്പോൾ ദാ മുകൾ വശം കണ്ടില്ലേ, മുകൾ വശത്തും അതേപോലെ തന്നെ കേട്ടോ. നമ്മളെ വീടിൻ്റെ താഴെ ഭാഗത്തെ പിന്നെ റബ്ബർ തോട്ടമാണ്. അപ്പോൾ അവിടുന്ന് കാറ്റൊക്കെ അടിക്കുമ്പോൾ റബ്ബറിൻ്റെ ഇല വന്ന് വീണിട്ടേ പിന്നെ നമ്മൾ വാഷിംഗ് മെഷീനൊക്കെ വെച്ച അവിടെ ആകെ ഇലയും അതും ഇതൊക്കെ വന്ന് വീണിക്കണം കേട്ടോ. അതേപോലെ തന്നെ മുന്നത്തെ സിറ്റ് ഔട്ടും പൊടി പാറി ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. പിന്നെ നമ്മളെ വീടിൻ്റെ മുൻവശത്ത് ഇതാ ഒരു വീട് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്താ ഒരു പോയെന്ന് തറ മാത്രമുള്ളതിന് ഇപ്പോൾ ഇതാ വീട് കയറിയിട്ടുണ്ട്, വാർപ്പൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇവിടെ നല്ല രസമാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്തടുത്ത് വീടുകളാണ്. നമ്മളെ വീട് ഇപ്പോൾ 5 സെൻറ്റാണ് കേട്ടോ, 5ഓ 5.75 അപ്പോൾ അതിലൊരു വീട്, പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു വീട്, ഇപ്പുറത്തൊരു വീട്, മുൻവശത്ത് വീട്, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടുകളാണ് കേട്ടോ. വൈകുന്നേരമൊക്കെ ആയാൽ നല്ല രസമാണ്. ആ വീട്ടിലുള്ള എല്ലാവരും ഇറങ്ങി വരും. അങ്ങനെ കുട്ടികളൊക്കെ റോഡിൽ കൂടെ കളിച്ചിട്ടും അയൽവാസികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനൊക്കെ പറഞ്ഞിരിക്കാനും ഒക്കെ നല്ല സുഖമാട്ടോ. നമ്മൾ സിറ്റ് ഔട്ടിലാണ് വന്നിരിക്കൽ എല്ലാവരും. ഇപ്പോൾ പിന്നെ ആരും ഇല്ലല്ലോ വീട്ടിൽ, അപ്പോൾ പിന്നെ അങ്ങോട്ടൊന്നും ആരും അങ്ങനെ വരലുമില്ല. പിന്നെ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ മരിച്ചോട് കൂടിയിട്ട് കേട്ടോ. ഇപ്പം ഉണ്ടാവുമ്പം എല്ലാ അയൽവാസികളും ഉണ്ടാവും, ഇപ്പം എല്ലാവരെയും വിളിച്ച് വരുത്തുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇപ്പം മിസ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് മുകളിൽ 3 ബെഡ്റൂമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ 3 മക്കൾക്ക് 3 ബെഡ്റൂം ആണെന്നൊക്കെ പറഞ്ഞാണ്ട് ഇപ്പം ഉണ്ടാക്കിയത് ഇനി അന്ന്. എന്തായാലും ഉപ്പാൻ്റെ കാലം കഴിഞ്ഞു. അപ്പോൾ വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നാണ് കേട്ടോ. ഇനി നമുക്ക് ക്ലീൻ ചെയ്തിട്ട് ബാക്കി കാണിക്കാം. ഇനി വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കാണിച്ചു തരാം. മുൻവശം ഇപ്പോൾ ഞാൻ ഫസ്റ്റ് വീഡിയോ എടുത്തപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ബാക്ക് വശമാണ് കേട്ടോ ഇത്. ബാക്ക് വശത്താണ് നമുക്ക് കിണറൊക്കെ ഉള്ളത്. ഇപ്പോൾ ഇവിടെ താഴെ ഭാഗത്ത് റബ്ബർ തോട്ടമായതുകൊണ്ടേ നല്ലോണം എന്താ റബ്ബറിൻ്റെ ഇല വന്ന് വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയാൽ കാറ്റും മഴയാണല്ലോ. അപ്പോൾ ആകെ എന്താ പറയുക ചമ്മൽ മൂടി കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നന്നാക്കി എടുക്കണമെങ്കിൽ കുറച്ച് പണി തന്നെയാണ്. പിന്നെ ഞങ്ങൾ വന്നേരം മോട്ടർ ഇട്ടപ്പോഴാണ് കേട്ടോ കണ്ടത് ഇവിടെ പൈപ്പ് പൊട്ടിയിട്ടുണ്ട്. പൈപ്പ് വെള്ളം പോകണുണ്ട്, പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം നല്ലോണം പോകണുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കിച്ചും വേണം പ്ലംബറൊക്കെ വിളിച്ചിട്ട്. പിന്നെ കിണറിൻ്റെ മേലെ അമ്മ വിരിപ്പൊക്കെ ഇട്ട് പോയതുകൊണ്ടേ ഇലയൊന്നും കിണർക്കൊന്നും ചാടിയിട്ടില്ല, നിറയെ ഉണ്ട് കേട്ടോ അതിൻ്റെ മേലെ ഇലയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞൊക്കെ നന്നാക്കി ഇട്ടു. പിന്നെ നമ്മൾ കിണർ അങ്ങനെ വലിയ ആഴമൊന്നുമില്ല കേട്ടോ, ചെറിയ കിണറാണ്. എൻ്റെ ആങ്ങളെയും എൻ്റെ മൂത്താപ്പാൻ്റെ മോനൊക്കെ കൂടിയാണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ കിണർ. ഓരെന്നെ കുഴിച്ച കിണറാണ്. അപ്പോൾ കിണറ്റിക്ക് ഇലയൊന്നും ചാടി വെള്ളമൊന്നും വൃത്തികേടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിതൊക്കെ കണ്ടിട്ടേ ഇനിയിപ്പോൾ നമ്മൾ എവിടുന്നാ തുടങ്ങാന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ് നമുക്ക് മുറ്റത്തുനിന്ന് അങ്ങോട്ട് തുടങ്ങാമെന്ന് പറഞ്ഞപ്പോൾ മുൻവശം അനിയത്തി അടിച്ചു വരുന്നുണ്ട്, വീടിൻ്റെ ബാക്ക് വശത്ത് ഞാനാണ് കേട്ടോ അടിച്ചു വരുന്നത്. പിന്നെ അതേപോലെ വീടിൻ്റെ രണ്ട് സൈഡും ഉണ്ടല്ലോ, രണ്ട് സൈഡിലും കുറേശ്ശെ പുല്ലും കാടൊക്കെ ഉണ്ട്. അപ്പോൾ അത് മക്കളോട് പറിക്കാനും പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ചമ്മൽ നല്ലോണം നിറഞ്ഞതുകൊണ്ടേ ചൂലുകൊണ്ട് അടിച്ചു വാരിയിട്ട് നീങ്ങണില്ല കേട്ടോ. പിന്നെ ഞാൻ പോയിട്ട് നല്ല വലിയൊരു വടിയൊക്കെ എടുത്തുകൊണ്ടുവന്നാണ്ട് അതുകൊണ്ട് ഇങ്ങനെ നീക്കിയിട്ട് പിന്നെ ഒക്കെ കൂട്ടിയിട്ടിട്ട് മുറം കൊണ്ട് അങ്ങനെ വാരിയിടാന്ന് വിചാരിച്ചു. ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ പാമ്പുകളൊക്കെ വന്ന് കൂടൂലേ, അത്ര കഴിക്കണം കേട്ടോ. ഇവിടെയൊക്കെ ആകെ പൊട്ടി പൊളിഞ്ഞ് വൃത്തികേടായിക്കണം. നമ്മൾ എന്താ പറയുക, താമസിക്കണ വീടിൽ പിന്നെ ആളുകളില്ലാതെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു വീട്ടിലേക്ക് വരുമ്പോൾ വേറൊരു ഇതിലേക്കാരല്ലേ. നമ്മളിപ്പോൾ ഉപയോഗിച്ച് എന്താ മുറ്റൊക്കെ എന്നും അടിച്ചു വാരി വൃത്തിയാക്കി ഇടുന്ന വീടാണല്ലോ. അപ്പോൾ ആളില്ലാതെ ആയപ്പം ഇവിടെ കണ്ടോ ആകെ വൃത്തികേടായി കിടക്കുകയാണ്. പിന്നെ ഒന്നേറെ ഈ പെരിച്ചാഴികളുണ്ടല്ലോ, പെരിച്ചാഴികൾ അവിടെ ഇവിടെയൊക്കെ മട വെച്ചിരിക്കണം കേട്ടോ. അങ്ങനെ പൊട്ടിയതേ കാരണം ചിലപ്പോൾ പൈപ്പ് പൊട്ടി വെള്ളം പോകണുണ്ട്. അപ്പോൾ ഈ പൊത്തിലൊക്കെ പാമ്പുകളുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ നമ്മളിവിടെ ക്ലീൻ ചെയ്യണത്. പിന്നെ കുട്ടികളും ഉണ്ടോ ഒപ്പം. കുട്ടികളറിയുമ്പച്ചേ പാമ്പുണ്ടോ നോക്കിക്കോ എന്നൊക്കെ പറയും. ശരിക്കും പാമ്പൊക്കെ ഉള്ളൊരു ഏരിയ തന്നെയാണ് കേട്ടോ. ഇതിലൊക്കെ പാമ്പിനെയൊക്കെ നമ്മൾ കാണലുണ്ട്. നമ്മളെ മുറ്റത്തേക്കൊന്നും ഇല്ലെങ്കിലും പിന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ തൊടുക വെറുതെ അങ്ങനെ കിടക്കല്ലേ. അപ്പോൾ അവിടെയൊക്കെ ഉണ്ടാവലൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ശ്രദ്ധിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ കുട്ടികളിങ്ങനെ ഞങ്ങളൊപ്പം ഇങ്ങനെ ക്ലീനിങ് ഒക്കെ ചെയ്യണ കാണുമ്പോഴേ നിങ്ങൾ പറയും ജന്തുക്കളുണ്ടോ നോക്കിക്കോളി എന്നൊക്കെ പറയും. അപ്പോൾ ഒക്കെ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അനിയത്തിൻ്റെ ചെറിയ കുട്ടിയാണ് കേട്ടോ പറയണത്. എന്നോട് എന്താണ് അറിയോ പറയണത്, എന്താ നിങ്ങൾ കുഴങ്ങും, കുറേ വട്ടം അടിച്ചു വാരണ്ട, കുഴങ്ങും, നിങ്ങൾക്ക് നോമ്പല്ലേ എന്നാട്ടോ പറയണത്. നോമ്പൊന്നുമല്ല, അത് നോമ്പ് കഴിഞ്ഞതൊന്നും ഇപ്പോൾ അറിഞ്ഞിട്ടില്ല. അറുനോമ്പൊക്കെ ഉണ്ട്, അറുനോമ്പൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. കണക്കിനിപ്പോൾ എനിക്ക് നോമ്പാണ്, അപ്പോൾ കുറേ നേരം അടിച്ചു തരിക ഞാൻ കുഴങ്ങുന്നാട്ടോ പറയണത്. അപ്പോൾ അതവിടെ നല്ലോണം ഇലകളൊക്കെ ഉണ്ടേനി. അപ്പോൾ അതൊക്കെ നമ്മൾ അടിച്ചു വാരി ഒക്കെ ദാ ഈ മുറത്തേക്കാക്കിയിട്ട് അപ്പുറത്തെ തൊടിക്ക് തന്നെ ഇട്ടിരിക്കണം കേട്ടോ. കത്തിക്കാൻ നിന്നാൽ കത്തൂല, കുറച്ച് നനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പുറത്തെ തൊടിക്ക് തന്നെ ഇട്ടിക്കണ്. അവിടുന്ന് ചാടുന്നത് തന്നെയാണ് കേട്ടോ. അവിടെ ഞാൻ പറഞ്ഞല്ലോ റബ്ബർ തോട്ടാണ് താഴെ ഭാഗത്ത്. വീഡിയോ എടുക്കാൻ മറന്നും ചെയ്ത്. അങ്ങനെ അവിടെയൊക്കെ ക്ലീനാക്കി. ഇനിയിപ്പോൾ ദാ ഈ ഒരു ഭാഗമുണ്ട്. പിന്നെ ഇവിടെ പിന്നെ വെള്ളം പോണതുകൊണ്ട് അതിൻ്റെ അടിയിൽ കൂടെ ഇലയൊക്കെ നല്ലോണം ഒട്ടിപ്പിടിച്ചിരിക്കണം. അപ്പോൾ അത് കുറച്ചൊക്കെ അടിച്ചു വാരി നോക്കി. അപ്പോൾ അടിച്ചു വാരുമ്പോൾ ശരിക്കും ഇങ്ങോട്ട് പോരുന്നില്ല, ഇലയൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട്. പിന്നെ ഞാനൊരു വടിയൊക്കെ എടുത്തോണ്ട് നിന്നാണ്ട് അതുകൊണ്ടൊക്കെ തോണ്ടിയിട്ടാണ്ട് അവിടെയും അതേപോലെ നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ വീടിൻ്റെ ചുറ്റുഭാഗമാണ് വൃത്തിയാക്കിയിട്ട് വേണം അകത്തേക്ക് കയറാനെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അകത്ത് ഒരാൾ പിന്നെ എന്താ മാറാലിയും പൊടിയൊക്കെ തട്ടി ജനലും വാതിലൊക്കെ തുടക്കുമ്പോഴത്തേന് ഒരാൾക്ക് നിലവും തുടക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കണത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ ഉണ്ടായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ കുട്ടികളും ഉണ്ട് ഒപ്പം. കുട്ടികൾ പിന്നെ അകമൊന്നും നന്നാക്കാനൊന്നും കൂടിയിട്ടില്ല കേട്ടോ. ഓല് മുറ്റം നന്നാക്കാനൊക്കെ കൂടി തന്ന്, അതന്നെ വലിയ ഹയറ്.
പറിച്ചോളൂ.
ഇവിടെയാണ് ഞങ്ങളെ കിളിയാളെ കുഴിച്ചിട്ടെ.
എന്നാ പറിച്ചു.
ഒക്കെപ്പാടെ
കുട്ടികൾ നമ്മൾ വലിയ എടുക്കണ കാട്ടിൽ കൊടുക്കും കേട്ടോ. ഓരോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലേ നീറ്റാക്കി തരും. അപ്പോൾ പുല്ലൊക്കെ പറിച്ച് നല്ല വൃത്തിയാക്കി തരുന്നുണ്ട്. ഓലപ്പോൾ നമ്മളൊന്നിങ്ങനെ നിന്ന് കൊടുത്താൽ മതി, കുറേ പണികൾ ഓല് എടുക്കും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഭാഗം കൂടെ ഉള്ളൂ ഇനി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ. പിന്നെ മുൻവശം അനിയത്തി റെഡിയാക്കുന്നുണ്ട്. പിന്നെ ബാക്ക് വശമൊക്കെ ഇപ്പോൾ നമ്മൾ റെഡിയാക്കിയാലോ. പിന്നെ കുട്ടികൾ പുല്ലൊക്കെ പറിച്ചിട്ടതൊക്കെ ഉണ്ടായിന് കേട്ടോ കൊണ്ടുപോയിടാനൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ കൊണ്ടുപോയിട്ട് പിന്നെ കുറച്ചും കൂടെയൊക്കെ ഉണ്ട് ഒരു പറിച്ചത് ആവാത്തത്. അപ്പോൾ അതൊക്കെ ഞാനും പറിച്ചെടുക്കുന്നുണ്ട്.
തോലി തോലി ചാടല്ലേ ചാടി.
കുടിക്കാൻ വരുന്നത്
ചാടല്ലേ ചാടി. ഇനി ഇതിപ്പോ അവിടുന്ന് ഇതേ ഞങ്ങള് വൃത്തിയാക്കി ഇങ്ങനെ വന്നു കേട്ടോ. ഇനി ഇതേ ഞാനൊന്ന് നോക്കിക്കഴിഞ്ഞാ വൃത്തി കാണാം.
ആ വൃത്തികേട് കാണാം.
ആ അതെ, വൃത്തികേട് കാണാം.
പത്തിലിക്കാൻ അറിയാൻ
ഞാൻ മുറ്റടിച്ചതൊക്കെ പോയി എടുക്കട്ടെ. ഒക്കെ വൃത്തിയായിട്ടുണ്ട്. കൂടാ കണ്ടത് കണ്ടോ, ഇവിടെ ആകെ വൃത്തികേടായിട്ട് മുത്തട്ടി ഒക്കെ നല്ല ഇത് സെറ്റ് ആക്കിയിട്ടുണ്ട്.
മൂത്തമ്മേ ബാക്ക് പോയോക്ക്, ബാക്ക് പോയോക്ക്, ബാക്കിൽ ലോഡ് കമ്മലുണ്ടേ.
ഇനി ഇതാകെ വാരണം കേട്ടോ ഗായ്സ്. ഇതൊക്കെ ഉമ്മമാന്റെ ചെടിയാണ്. അയ്യോ കൈകൊണ്ടാ വരുന്നേ.
എങ്ങോട്ടാ ഇടണേ?
അപ്പുറത്തേക്ക് അല്ലാതെ എടുക്ക.
ഇനി മതി.
ഇനി പുറമൊക്കെ ഞങ്ങൾ ഏകദേശം വൃത്തിയാക്കിട്ടോ. ഇതും കൂടി കഴിഞ്ഞാ കഴിഞ്ഞു. ഇനി ഉള്ളാണ് കേട്ടോ ഗായ്സ്. ഉള്ളു കൊറേയുണ്ട്. ഉള്ളു ആകെ പൊടിയും. ഇതാ കണ്ടോ, മാറാലൊക്കെ ജനാലിന്റെ ഉള്ളിൽ കൂടിയൊക്കെ മാറാലൊക്കെ പൊടിച്ചിക്കണേ. ഇതാ കണ്ടോ, ആകെ ഇതാണ് കേട്ടോ. മുന്ന വെക്കവിടെ. ഇതാ കണ്ടോ മിന്ന, ഇതിൽ താറ്റാടി കൊടുത്താ. ഇവിടെയൊക്കെ കോൺക്രീറ്റ് ഇടണം കേട്ടോ, കാരണം ആകെ ഇടിഞ്ഞിക്കണേ. നോക്ക് പാമ്പുകളുണ്ടാവും കേട്ടോ. അണ്ണാണേ മോനൂസേ, ആ മോളൂസിനോടൊക്കെ നോക്ക്, മോളൂസിനോടൊക്കെ എന്നാ വരിക ചോദിച്ചോക്ക്.
മോളൂസ് എന്താ വരാ?
ഇങ്ങോട്ട് നോക്കി പറ, ഇങ്ങോട്ട് നോക്കി പറ.
മോളൂസ് എന്നാ വരാ?
ഇമ്മമ്മ സുഖല്ലേ ചോദിച്ചോക്ക്.
സ്കൂളല്ലേ?
ആ സ്കൂളിലൊക്കെ സുഖല്ലേ ചോദിക്ക്.
സുഖല്ലേ?
ഇനി അയിന് മോളെ എന്താ വർത്താനം ചോദിച്ചോക്ക്.
അതിന് മോളെ എന്ത് വർത്താനം?
കാക്കാക്കാ സുഖല്ലേ ചോദിച്ചോക്ക്.
കാക്കാ സുഖല്ലേ?
ആന്റിയെ സുഖല്ലേ ചോദിച്ചോക്ക്.
ആണ്ടെ സുഖല്ലേ?
എന്താ വർത്താനം ചോദിച്ചു എല്ലാരോടും?
വർത്താനല്ലേ?
ആ വർത്താനുണ്ട്. എന്നാ ആയിക്കോട്ടെ, താറ്റാ പറ.
ടാറ്റ.
അസ്സലാമലൈക്കും.
അസല ഞങ്ങൾ ഇവിടെയും വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കേട്ടോ വെള്ളം ഇതിൽ എങ്ങനെ പോണത്. ഇവിടെയൊക്കെ ഞങ്ങൾ വൃത്തിയാക്കി.
അപ്പോൾ ഞങ്ങൾ മുറ്റം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കിച്ചണാണ് കേട്ടോ ക്ലീൻ ചെയ്തെടുക്കണത്. അപ്പോൾ കിച്ചണിൽ ഒരുപാടുണ്ട് നന്നാക്കാൻ. നമ്മളെ ബോട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് വെച്ച് ആ ബോട്ടിലൊക്കെ വെച്ച് ആ ഒരു റാക്കും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ തുടച്ച് ഒക്കെ വെക്കണുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഈ ഒരു പിന്നെ എന്താ അടുപ്പ് വെച്ച ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒന്ന് നന്നാക്കിയെടുത്ത് പിന്നെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ തന്നെ ചോറ് വേണം, കുട്ടികൾ വിശക്കണമെന്ന് പറയും. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന ഇഡ്ഡലിയും ചട്നിയൊക്കെ ഒരു കഴിച്ചിട്ടോ. ഇനിയിപ്പോൾ ചോറ് വേണ്ടി വരും. അപ്പോൾ ഞാൻ വേഗം ഇവിടെ നിന്ന് നന്നാക്കിയിട്ട് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് കഞ്ഞി ഉണ്ടാക്കാന്നാട്ടോ വിചാരിച്ചത്. അപ്പോൾ കുട്ടികൾ പറഞ്ഞ് കഞ്ഞി വേണ്ട ചോറ് മതി പറഞ്ഞ്. അപ്പോൾ എന്തായാലും ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ബെഡ്ഷീറ്റും പില്ലോ കവറൊക്കെ ഉണ്ടേനി അലക്കാൻ. അപ്പോൾ അതൊക്കെ വാഷിംഗ് മെഷീനിൽ കൊണ്ടുവന്നിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ജോലികളൊക്കെ കഴിയുമ്പോഴത്തേന് അതൊക്കെ അലക്കിയിട്ട് കഴിഞ്ഞാൽ അതൊക്കെ ഉണങ്ങി നമുക്ക് മടക്കി വെക്കും ചെയ്യാം. അപ്പോൾ അത് ഇതാ വാഷിംഗ് മെഷീനിൽ കൊണ്ടുവന്നിടുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ട് ബ്ലാങ്കറ്റും കൂടെ ഉണ്ട് അലക്കാൻ. അപ്പോൾ അതും ഇത് കഴിഞ്ഞിട്ട് അതും കൊണ്ടുവന്നിടാമെന്ന് വിചാരിച്ച് അതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഉമ്മാൻ്റെതും അതേപോലെ തന്നെ നാത്തൂൻ്റെതും കുട്ടികളുടെതൊക്കെ ആയിട്ട് ഓരോ ബ്ലാങ്കറ്റും കൂടെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ജോലി അവിടെ ചെയ്യട്ടെ. ഇനി നമുക്ക് കിച്ചണിൽ തന്നെ പോവാം.
അതിന് പൂജ ആവണം.
അങ്ങനെ അതാ വീണ്ടും കിച്ചണിലെത്തി. പിന്നെ നമ്മളെ ചുമരൊക്കെ അത് പെയിൻ്റൊക്കെ അടിച്ചിട്ടേ കുറേ ആയിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ കിടക്കണത്. നമ്മൾ തുടച്ച് കഴിഞ്ഞാലും അത്രയ്ക്ക് അങ്ങോട്ട് ക്ലീനായിട്ട് കാണൂല. എന്തായാലും കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് അതേപോലെ ഈ താഴെയുള്ള ഈ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഡോറ് വെച്ച സ്ഥലങ്ങൾ, അവിടെയൊക്കെ അവിടുത്തെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് അവിടെയും തുടച്ച് വൃത്തിയാക്കിയിട്ട് കേട്ടോ. പിന്നെ പറഞ്ഞല്ലേ ഈ കൂറകളുണ്ടായിന് കേട്ടോ. അപ്പോൾ കൂറച്ചൊക്കെ വരഞ്ഞിക്കാണ്ട് അതൊക്കെ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ എടുത്ത് വെച്ച് അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടു. ഇനിയിപ്പോൾ തുടക്കാനുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ തുടങ്ങുമ്പച്ചേ വിശക്കുണ്ട്, എന്താ കഴിക്കാനുള്ളത് ചോദിച്ചു വരില്ല. അപ്പോൾ ഞാൻ പിന്നെ മാങ്ങയും തേങ്ങയൊക്കെ ഉണ്ട്, അതിനൊക്കെ വെച്ചാണ് ചമ്മന്തി ഉണ്ടാക്കി. അതേപോലെ അച്ചാറും ഉണ്ട് കേട്ടോ, ഒരു പാക്ക് അച്ചാറും ഒക്കെ കൊണ്ടുവരിപ്പിച്ചു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച്. എന്നുണ്ടല്ലോ നമ്മൾ കറിയും മീനും ഒക്കെ കൂട്ടിയിട്ട് കഴിക്കണത്. അപ്പം ഇന്ന് അങ്ങനെ കഴിച്ചോളി എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ തേങ്ങ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണം കേട്ടോ, തേങ്ങയും മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള. കുക്കിങ്ങിന് നിന്നാൽ പിന്നെ അതിന് തന്നെ സമയം കിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ നിലൊക്കെ തുടക്കൽ തുടങ്ങി. അനിയത്തി ജനലും ജനലിൻ്റെ കമ്പിയും അങ്ങനെ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ അവൾ തുടക്കണുണ്ട്. അപ്പോൾ താഴ്ഭാഗം ഇങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ട് കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് മേലുള്ളത് കൊടുക്കാമെന്ന് കരുതിട്ടോ.
അപ്പോൾ നല്ലോണം പൊടി ഉണ്ടായതുകൊണ്ടേ ഒരു പ്രാവശ്യമൊന്നും തുടച്ചാൽ വൃത്തിയാവില്ല, ഒരു 2-3 പ്രാവശ്യമാക്കിയിട്ട് തന്നെ തുടച്ചെടുക്കണം. പിന്നെ ഞങ്ങളെ വീട്ടിൽ ഈ ഒരു വെള്ള ടൈൽസ് ഇടാൻ കാരണം ഞങ്ങളപ്പയാണ് കേട്ടോ. ഇപ്പം പറയും വെള്ളമാണെങ്കിൽ എന്നും തുടച്ച് വൃത്തിയാക്കുള്ളൂ, അവിടെ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളപ്പം തന്നെ തുടക്കുമല്ലോ. വെള്ളമാകുമ്പോൾ പെട്ടെന്ന് കാണും ചെയ്യുമല്ലോ. അപ്പോൾ പെണ്ണുങ്ങൾക്ക് വൃത്തി ഉണ്ടാണെങ്കിൽ വെള്ള ടൈൽസ് ഇടണം വീട്ടിൽ എന്നൊക്കെ പറഞ്ഞാണ്ട് അന്ന് ഇപ്പാനൊരു പണിയാണ് കേട്ടോ വെള്ള ടൈൽസ് വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തതും അത് ഇടിപ്പിച്ചതും ഒക്കെ. അങ്ങനെ ഇതാ നമ്മൾ തുടക്കലൊക്കെ കഴിയാനായി. പിന്നെ ചെറിയ റൂമും ചെറിയ വീടാട്ടോ നമ്മളെ വീട്. അപ്പോൾ അതുകൊണ്ട് കുറേ അങ്ങോട്ട് തുടക്കാനൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ സിറ്റൗട്ടും അതേപോലെ തന്നെ നല്ലോണം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. സിറ്റൗട്ട് ആദ്യം ഒന്ന് വെള്ളം പാർന്ന് അടിച്ചിട്ടുണ്ടായിന് കേട്ടോ, എന്നിട്ടാണ് പിന്നെ തുടച്ചെടുക്കണത്. അതേപോലെ ജനലും ഒക്കെ അനിയത്തി തുടച്ചിട്ടുണ്ട്. അപ്പോൾ വിശന്നിട്ട് കുടൽ കരയുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്ക് അതിലാറുണ്ട്. കുട്ടികൾ പിന്നെ ഇഡ്ഡലിയൊക്കെ കഴിച്ചിനി. അപ്പോൾ അവർക്ക് പിന്നെ വലിയ കുഴപ്പമില്ല. എന്നാലും ഇപ്പോൾ സമയം 1:30 കഴിക്കണം കേട്ടോ. അപ്പോൾ ഇനി ചോറ് കൊടുക്കുക കുട്ടികൾക്കും അങ്ങക്കും ചോറൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇവിടെയും കൂടി ഒന്ന് തുടച്ചിട്ടേ പിന്നെ ബാക്കിയുള്ളത് മേലെയല്ലേ ചെയ്യാനുള്ളത്, അതാക്കും പോലെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി നമുക്കേ വേഗം പോയിട്ട് ഫുഡ് വിളമ്പാം. അപ്പോൾ ദാ വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചിക്കണ്. അതേപോലെ ചോറൊക്കെ ഞാൻ വാർത്ത് വെച്ചിന് കേട്ടോ കുറച്ച് നേരത്തെ തന്നെ. പിന്നെ ചോറിന് അരിയൊക്കെ ഇവിടെ ഉണ്ടായിനി. പിന്നെ അധികം സാധനങ്ങളൊന്നും നമ്മളെ വീട്ടിലുണ്ടാവില്ലല്ലോ, വീട്ടിൽ ആളില്ലല്ലോ. അപ്പോൾ പിന്നെ കറിയൊന്നും ഉണ്ടാക്കാനൊന്നും ഇല്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്നിട്ട് ഉണ്ടാക്കിയിട്ട് പോകുന്നതുമില്ല. അപ്പോൾ ഇന്നിങ്ങനെ ആയിക്കോട്ടെ എന്ന് കരുതി എന്തായാലും മാങ്ങ ചമ്മന്തി കൂട്ടിയിട്ട് ചോറ് കഴിക്കുകയാണെങ്കിൽ തന്നെ ചോറ് ഇഷ്ടം പോലെ കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. മാങ്ങയും തേങ്ങയും ഇഞ്ചിയും ഒക്കെ ഇട്ടാണ്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തി തന്നെ കേട്ടോ ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ ഇനി കുട്ടികളൊക്കെ അത് അവിടെ സ്കൂളിൽ ചോറിന് വരിക്കുമല്ലോ അന്ന പോലെ വരി നിൽക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ അത്രക്കും വിശന്നിക്കണ എല്ലാവർക്കും. ചോറ് ഞാൻ ഓരോരുത്തർക്ക് ഇങ്ങനെ വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ പ്ലേറ്റിലാക്കിയിട്ട്. അപ്പോൾ ഓരോരുത്തർ കയ്യിൽ നിന്ന് വാങ്ങി പോകണുണ്ട്. പിന്നെ നല്ല കണ്ണിമാങ്ങ അച്ചാറാണ് കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിയതാണ്, എന്നാലും നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. അപ്പോൾ അതൊക്കെ കൂട്ടി കുഴച്ച് കഴിച്ചോളൂ അവർ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പം അതൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ഞാൻ ആദ്യം കഞ്ഞി ചമ്മന്തി ആക്കാന്നാട്ടോ വിചാരിച്ചത്. അപ്പോൾ കഞ്ഞിയൊന്നും വേണ്ടായിരുന്നു, കുട്ടികൾക്ക് വേണ്ടായിരുന്നു കഞ്ഞി. കഞ്ഞി ചമ്മന്തിയും കൂട്ടി കഴിക്കുമ്പോൾ ഒരു എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓർക്കത് വേണ്ടായിരുന്നപ്പോൾ പിന്നെ അങ്ങനെ ചോറാക്കി. അങ്ങനെ കുട്ടികൾക്ക് ചോറൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങളും ചോറൊക്കെ കഴിക്കാണ് കേട്ടോ. അപ്പോൾ ഞാനും ഇതാ ഒരു പ്ലേറ്റിക്ക് ചോറ് വിളമ്പിക്കണ്. അതേപോലെ നമ്മൾ മാങ്ങാ ചമ്മന്തിയും പിന്നെ മാങ്ങാച്ചാറും പിന്നെ ഉമ്മ സുർക്കിയിലിട്ടിനെ ഈ കാന്താരി മുളകുണ്ടല്ലോ, ചെറിയ കുഞ്ഞു കാന്താരി, അപ്പോൾ അതൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അത് അതിനൊരു കുഴപ്പമില്ല, അത് പിന്നെ സുർക്കിയിലിട്ട് അങ്ങനെ കേടൊന്നും ആവില്ലല്ലോ. അപ്പോൾ അതും കുറച്ചെടുത്തിക്കണ്. അതൊക്കെ കൂടെ കൂട്ടിക്കുഴച്ച് അങ്ങനെ അടിപൊളിയായിട്ട് തന്നെ ഫുഡ് കഴിച്ചു. പിന്നെ ഈ ചമ്മന്തിയൊക്കെ കൂട്ടാനാവുമ്പോൾ എനിക്ക് എന്നും കഴിക്കണ കാട്ടിലൊരു പിടി ഏറെ കഴിക്കും കേട്ടോ ഞാൻ ഈ ചോറ്. എല്ലാവർക്കും ചമ്മന്തിയൊക്കെ ആകുമ്പോൾ ചോറ് അങ്ങനെ പോവാതെ നിൽക്കുമല്ലോ വല്ലാതെ. എനിക്ക് കുറച്ചും കൂടി അധികം കഴിക്കാൻ തോന്നും കേട്ടോ ചമ്മന്തിയൊക്കെ ആകുമ്പോൾ. അങ്ങനെ ചോറൊക്കെ കഴിച്ച് പിന്നെ ഇതാ അവിടെ മേലെ തട്ടലും കൊട്ടലൊക്കെ കഴിഞ്ഞിക്കണ്. അപ്പോൾ അനിയത്തി അടിച്ചു വാരുന്നുണ്ട് ഇനി ഇവിടെ. അതേപോലെ തന്നെ ഒരാൾ അടിച്ചു വാരുക, ഒരാൾ തുടക്കുക. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് പണികൾ തീർന്നോളും. പിന്നെ ആർക്കും അങ്ങനെ മടുപ്പും തോന്നൂല. അപ്പോൾ നമ്മൾ ചോറൊക്കെ തിന്നിട്ട് പിന്നെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ടുണ്ടേനി. ഒരു 10-15 മിനിറ്റ് കേട്ടോ, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ജോലിക്ക് ഇറങ്ങി.
പിന്നെ ഇതും കൂടെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീട്ടിലേക്ക് പോവാം. പിന്നെ കുളിയൊക്കെ വീട്ടിൽ നിന്നാണ് കേട്ടോ. പിന്നെ ബാക്കിൽ പൈപ്പ് പൊട്ടിക്കണ് പറഞ്ഞല്ലേ ഞാൻ, അപ്പോൾ അത് നന്നാക്കാൻ ആളും വരുന്നുണ്ട്. അപ്പോൾ അത് നന്നാക്കി കഴിഞ്ഞിട്ട് വേണം പോകണമെങ്കിൽ. പിന്നെ ഞങ്ങളൊക്കെ വിരുന്ന് വന്നാൽ ഞാനും കുട്ടികളൊക്കെ ഇവിടെയാണ് കേട്ടോ കിടക്കൽ. അപ്പോൾ രണ്ട് കട്ടിലിങ്ങനെ കൂട്ടിയിട്ടിട്ട് അതിന്മേൽ ബെഡൊക്കെ ഇട്ടാണ്ട് അങ്ങനെ ഇവിടെയാണ് ഞങ്ങൾ കിടക്കൽ. അങ്ങനെ ബെഡ്റൂമൊക്കെ തുടച്ച് കഴിഞ്ഞു. പിന്നെ അതാ സിറ്റ് ഔട്ടിക്ക് വന്നിട്ടുണ്ട്. സിറ്റ് ഔട്ട് നല്ലോണം ക്ലീൻ ആക്കാണ്ട് സിറ്റ് ഔട്ടിക്ക് ഞാൻ ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്നിട്ട് ഇതേപോലെ പിന്നെ ആ ഒരു തിണ്ടുമ്മ കൂടിയും അതേപോലെ നിലത്ത് കൂടിയൊക്കെ നല്ലോണം വെള്ളം ഒഴിച്ച് അടിച്ചു വാരി അങ്ങനെ ഇതാക്കിയേക്കാണ് കേട്ടോ. പൊടി എന്ന് പറഞ്ഞാൽ പെരും പൊടിയാണ് കേട്ടോ. ഈ മഴയൊക്കെ പെയ്യുമ്പോഴേ ചീറ്റലടിച്ചിട്ടും അതേപോലെ അപ്പോൾ നമ്മളെ മുൻവശത്തെ വീട് പണിയാണ്. അപ്പോൾ അവിടേക്ക് മണ്ണൊക്കെ തട്ടുമ്പോൾ അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി. പിന്നെ നമ്മളെ ഹാളും കൂടെ ഉണ്ട് തുടച്ചെടുക്കാൻ. അപ്പോൾ അതും തുടച്ചു. അങ്ങനെ വീടൊക്കെ മൊത്തത്തിലായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടോ. അപ്പോൾ ഒത്തു പിടിച്ചാൽ മലയും പോരും പറയുന്നത് കേട്ടിട്ടില്ലേ, അതേപോലെ ഞാനും അനിയത്തിയും കുട്ടികളും ഒക്കെ കൂടെ അങ്ങോട്ട് എന്താ പറയുക തുനിഞ്ഞങ്ങോട്ട് ഇറങ്ങി ക്ലീനിങ്ങിന്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ക്ലീനിങ്ങൊക്കെ ചെയ്ത്. പിന്നെ അത് അവിടെ ഒരു ചെറിയ റൂമുണ്ട് കേട്ടോ നമുക്ക്. ഈ ഒരു റൂമിൽ പിന്നെ അങ്ങനെ ആരും കിടക്കലൊന്നുമില്ല. അവിടെ അങ്ങനെ എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ, അങ്ങനത്തെ ഒക്കെ ഇട്ട് വെക്കുന്ന റൂമാണ് കേട്ടോ. പിന്നെ ഞങ്ങളപ്പാൻ്റെ ഒരു ബോക്സ് ഉണ്ട് അവിടെ, അതൊക്കെ അപ്പാൻ്റെ ഓർമ്മക്ക് അങ്ങനെ വെച്ചതാണ്. അങ്ങനെ അതാ ഞങ്ങളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇനി സിറ്റ് ഔട്ടിൽ കുറച്ച് നേരം അങ്ങനെ ഇരിക്കുകയാണ്, ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് വേണം പോവാൻ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അവിടെ ഒരു പണിക്കാരുണ്ട് എന്നുള്ളത്, അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോവാൻ. അപ്പോൾ ഇത് അവിടെയാണ് കേട്ടോ പൈപ്പ് പൊട്ടിയിട്ടുള്ളത്. ഇതെങ്ങനെ പൊട്ടിയതെന്ന് അറിയൂല. ഞങ്ങൾ വന്നപ്പം മോട്ടർ ഇട്ട് കഴിഞ്ഞാലാണ് വെള്ളം പോണത് കണ്ടത് കേട്ടോ. ഈ പെരിച്ചാഴികളൊന്നും മാന്തിയാലും ഇങ്ങനെ പൈപ്പൊന്നും പൊട്ടൂലല്ലോ, എന്താണെന്നറിയില്ല. എന്തായാലും പൈപ്പൊക്കെ പൊട്ടി അതൊക്കെ നന്നാക്കി ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.
കാട് വീടാക്കി.
അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.